കെ സി വേണുഗോപാൽ എം പിയുടെ അധിക്ഷേപ പ്രസംഗത്തിനെതിരെ സീനിയർ സിറ്റിസൺ ഫ്രണ്ട്സ് വെൽഫെയർ അസോസിയേഷന്റെ നേതൃത്വത്തിൽ തളിപ്പറമ്പിൽ പ്രതിഷേധ പ്രകടനവും കൂട്ടായ്മയും സംഘടിപ്പിച്ചു. നിലമ്പൂരിൽ യു ഡി എഫ് കൺവെൻഷനിൽ K C Venugopal M P സാമൂഹ്യ പെൻഷൻ കൈക്കൂലിയാണെന്ന് പറഞ്ഞ് വയോജനങ്ങളെ അധിക്ഷേപിച്ചതിനെതിരെ മുദ്രാവാക്യമുയർത്തിയാണ് പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. തളിപ്പറമ്പ്, sreekandapuram, ആലക്കോട് മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തളിപ്പറമ്പിൽ നടന്ന പ്രതിഷേധ കൂട്ടായ്മ സിറ്റിസൺ ഫ്രണ്ട് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ വൈസ് പ്രസിഡന്റ് കെ നാരായണൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ കമ്മിറ്റി അംഗം പി വി രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. V Mukundan, M V Shyamala, V Muthukrishnan തുടങ്ങിയവർ സംസാരിച്ചു. മൂത്തേടത്ത് സ്കൂൾ പരിസരത്ത് നിന്നാരംഭിച്ച പ്രകടനം ടൗൺ സ്ക്വയറിൽ സമാപിച്ചു.
ഏറ്റവും മുതിർന്ന നേതാവാണ് എന്ന് അവർ അവകാശപ്പെടുന്ന കെ സി വേണുഗോപാലൻ സംസാരിക്കുമ്പോൾ, ഉദ്ഘാടന പ്രസംഗം നടത്തുമ്പോൾ അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഈ ഒരു പരാമർശം നടത്തിയിട്ടുള്ളത്. എന്താ പരാമർശിച്ചത്? കേരളത്തിലെ എൽ ഡി എഫ് ഗവൺമെൻറ് തെരഞ്ഞെടുപ്പ് വരുന്ന സന്ദർഭത്തിൽ വയോജനങ്ങൾക്ക് പെൻഷൻ വാങ്ങുന്നവർക്ക് കൊടുക്കുന്ന കൈക്കൂലിയാണ് കേരളത്തിൽ വിതരണം ചെയ്യുന്ന സാമൂഹ്യ സുരക്ഷാ പെൻഷൻ എന്നാണ് അദ്ദേഹം പ്രസംഗിച്ചത്. ഉയർന്ന നേതാക്കന്മാരെന്ന് മാത്രമല്ല, രാഷ്ട്രീയ പ്രവർത്തകരായിട്ടുള്ള ആളുകൾ സംസാരിക്കുമ്പോൾ അല്പം സത്യസന്ധതയും വസ്തുതയും ഉണ്ടായിരിക്കണം. അല്ലാതെ വായിക്ക് തോന്നുന്നത് കോതക്ക് പാട്ട് എന്ന് എന്ന നിലയിൽ സംസാരിക്കാനുള്ള ആളാണോ ഈ ഉയർന്ന നേതാവ്? എന്താ അദ്ദേഹം പറഞ്ഞത്? കൈക്കൂലിയായിട്ട് കൊടുക്കുകയാണ് കേരളത്തിലെ അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട വയോജനങ്ങൾക്ക്. തെരഞ്ഞെടുപ്പ് വരുന്ന സന്ദർഭത്തിൽ മാത്രമാണോ കേരളത്തിലെ ഗവൺമെന്റ് സാമൂഹ്യ സുരക്ഷാ പെൻഷൻ കൊടുത്തത്?